മലയാളികൾക്ക് സുപരിചിതരാണ് ആരതി പൊടിയും റോബിൻ രാധാകൃഷ്ണനും. ബിഗ് ബോസ് മലയാളം സീസൺ 4ലൂടെയാണ് റോബിൻ താരമായി മാറുന്നത്. റോബിനും ആരതിയും തമ്മിലുള്ള പ്രണയമൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ഇരുവരുടെയും ആരാധകർ. വിവാഹ നിശ്ചയം വലിയ ആഘോഷമായിട്ട് തന്നെയായിരുന്നു നടത്തിയിരുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് റോബിനും ആരതിയും. പലരും ചോദിക്കുന്ന ചോദ്യത്തിന് തക്കതായ മറുപടി നൽകിയാണ് ഇരുവരും രംഗത്തെത്തിയിരിക്കുന്നത്. ഏവരുടെയും ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ് നിങ്ങൾ കല്യാണം കഴിക്കുന്നില്ലേ കഴിക്കുന്നില്ലേ എന്നത്. അത് ഞങ്ങളുടെ സ്വകാര്യ കാര്യമാണ്. ഞങ്ങൾ തമ്മിലാണല്ലോ കല്യാണം കഴിക്കുന്നത്. ശരിയായ സമയത്ത് ഞങ്ങൾ കല്യാണം കഴിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ ഇരുവരും പക്വതയുള്ള വ്യക്തികളാണ്. എനിക്ക് വയസ്സ് 34ആയി, ആരതിക്കും അത്യാവശ്യം പ്രായമുണ്ട്. പ്രായപൂർത്തിയായ ആളുകളാണ് ഞങ്ങൾ. ഞങ്ങളുടെ കല്യാണം എപ്പോൾ വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. ആരും അതിൽ വിഷമിക്കേണ്ടതില്ലെന്നാണ് റോബിന്റെ തുറന്നു പറച്ചിൽ. ഞങ്ങൾക്ക് ചെയ്തു തീർക്കാനായി കുറേയേറെ കാര്യങ്ങളുണ്ട്. ശരിയായ സമയമാകുമ്പോൾ ഞങ്ങൾ ഇരുവരും വിവാഹിതരാകും. ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെയും വ്യക്തിപരമായ കാര്യമാണ്. ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതും. പലർക്കും അറിയേണ്ടത് ഞാൻ എന്ത് ചെയ്തുവെന്നാണ്, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നുവെന്നാണ്. എന്നാൽ നിശബ്ദമായിട്ട് തന്നെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്തത്. തിരിച്ചുവരവിന് ചില തയ്യാറെടുപ്പുകൾ വേണ്ടിവരും. അതാണ് ഞാനിപ്പോൾ നിശബ്ദമായി എൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരുടെയും കുടുംബങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് എന്നുമുണ്ട്. ഇതാണ് റോബിൻ പറയുന്നത്. അതേസമയം വീഡിയോയ്ക്ക് കമന്റുമായി നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. റോബിനെയും ആരതിയെയും വിമർശിക്കുകയാണ് ഏവരും. ഇതാണ് സോഷ്യൽ മീഡിയയിലൂടെ റോബിനും ആരതിപ്പൊടിക്കും എതിരെയുള്ള വിമർശനങ്ങൾ. അല്ല ഡോക്ടർ, നിങ്ങൾ തന്നെയല്ലേ എപ്പോഴും കല്യാണം എന്ന് പറഞ്ഞ് നടക്കുന്നത്? 2023-ലുള്ള ബർത്ത്ഡേ ലാസ്റ്റ് ബാച്ചിലർ ബർത്ത്ഡേ എന്നാണ് അന്ന് നിങ്ങൾ പറഞ്ഞത്. ജൂൺ 24-ന് വെഡിങ് ഡേറ്റ് എന്നും ഒക്കെ ഇൻസ്റ്റയിൽ ഇട്ടതും ഞങ്ങൾ കണ്ടിരുന്നു. അതുകൊണ്ടല്ലേ പറഞ്ഞ ഡേറ്റ് ഒക്കെ കഴിയുന്ന സമയത്ത് ഞങ്ങൾ ആളുകൾ ഇതൊക്കെ ചോദിക്കുന്നത്. ഡോക്ടർ, നിങ്ങൾക്ക് 33 വയസ്സായെന്ന് പറയുന്നു. ആരതിക്ക് സെപ്റ്റംബറിൽ 30-മായി. എന്നാൽ ഡോക്ടർ, നിങ്ങൾക്ക് 34 വയസ്സായി, ആരതിക്ക് ഈ സെപ്റ്റംബറിൽ 30-മായി. മിഡിൽ ഏജ്ഡ് ആയി പോവുകയാണ് ഇരുവരുമെന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഈ സെയിം ഡയലോഗ് അല്ലേ ദിൽഷ പറഞ്ഞത് കല്യാണത്തെ പറ്റിയിട്ട്? ഇതാണ് മറ്റൊരാൾ പറയുന്നത്. അന്നെനിക്ക് പ്രായമായെന്നും ഇനിയും വെയിറ്റ് ചെയ്യാൻ പറ്റില്ലെന്നും പറഞ്ഞ റോബിൻ പൊടീനെ കണ്ട് വിത്തിൻ വീക്സിൽ ഇഷ്ടമാണെന്ന് പറയുന്നു. എന്തൊക്കെയായിരുന്നു അന്ന് നടത്തിയ പുകിലുകൾ. ദിൽഷ കിളവിയാണെങ്കിൽ ദിൽഷയുടെ അമ്മയുടെ പ്രായമുണ്ട് പൊടിക്കുഞ്ഞിന്. വയസ്സ് പറയുന്നത് ഇത്ര പ്രശ്നമാണോ? ഇവന് എന്നും 34 തന്നെയാണോ? ബിഗ് ബോസ് കാലത്ത് 34 ആയിരുന്നു. ആ സീസൺ കഴിഞ്ഞിട്ട് ഇപ്പോൾ 4 കൊല്ലമായി. എന്നാലും ഇപ്പോഴും ഇവന് വയസ്സ് 34-ൽ തന്നെ എന്നിങ്ങനെയാണ് ചിലരുടെ കമന്റുകൾ പോകുന്നത്.
അതേസമയം റോബിന് പിന്തുണയുമായി ചിലരെത്തുന്നുണ്ട്. ഇതിൽ കുറെ ദിൽഷ ഫാൻസ് വന്ന് ദിൽഷ അതല്ലേ, ദിൽഷ ഇതല്ലേ എന്ന് പറഞ്ഞ് ചോദിക്കുന്നു. അന്ന് ഡോക്ടർ മുട്ടി നിൽക്കുകയായിരുന്നല്ലോ വിവാഹം കഴിക്കാൻ എന്നൊക്കെ. ബട്ട് ഒരു കാഴ്ചക്കാരി എന്ന നിലയിൽ ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്, ഇവരുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാ, ഏകദേശം മാരീഡ് ആയതുപോലെ തന്നെയാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ. ബട്ട് ദിൽഷ അന്നൊരു ഉറപ്പ് കൊടുത്തില്ലെന്ന് ഡോക്ടർ പറയുന്നു. അതുപോലെ ദിൽഷയും അന്ന് പറഞ്ഞിരുന്നു തനിക്ക് ആലോചിക്കാൻ ഏകദേശം ഒരു വർഷമെങ്കിലും വേണമെന്ന്. അതെന്ന് ദിൽഷയുടെ എല്ലാം അവസാനിപ്പിച്ചുകൊണ്ടുള്ള വ്ലോഗിൽ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അതാരും കണ്ടില്ലേ? ഒരു വർഷം കഴിഞ്ഞിട്ടും ചിലപ്പോൾ ദിൽഷ മാറ്റി പറഞ്ഞാലോ എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.